നമസ്കാരം, നാടുകാണിയിലേക്ക് സ്വാഗതം. കേരള ജേർണലിസ്റ്റ് യൂണിയന്റെ നേതൃത്വത്തിലുള്ള ഇൻഷുറൻസ് പരിരക്ഷാ ക്യാമ്പ് മല്ലപ്പള്ളിയിൽ നടന്നു. ജില്ലാ ഉപാധ്യക്ഷൻ ജിജു വൈക്കത്തുശ്ശേരി ഉദ്ഘാടനം ചെയ്തു. കേരള ജേർണലിസ്റ്റ് യൂണിയൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന ഇൻഷുറൻസ് പദ്ധതിയുടെ മേഖലാതല പരിപാടികൾക്ക് തുടക്കമായി. മല്ലപ്പള്ളിയിൽ നടന്ന ഇൻഷുറൻസ് പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലാ ഉപാധ്യക്ഷൻ ജിജു വൈക്കത്തുശ്ശേരി നിർവഹിച്ചു.
നമ്മുടെ ജീവന്റെ സുരക്ഷയ്ക്ക് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്ന ഒരു കമ്മിറ്റിയിൽ പ്രവർത്തിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ സന്തോഷം നൽകുന്ന കാര്യം. ഒരു അപകടമുണ്ടായാൽ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന ചില സമയങ്ങൾ ഉണ്ടാകും. അങ്ങനെ ഒരു വലിയൊരു ദുർഘട നിമിഷത്തിൽ നമ്മൾ കര കരകയറി പോകണമെങ്കിൽ സാമ്പത്തികം അനിവാര്യമാണ്. വൻ തുകകൾ ഒരപകടമുണ്ടാകുമ്പോൾ മനുഷ്യർക്ക് ചിലവാകുന്നുണ്ട്. ചില കുടുംബങ്ങൾ തന്നെ അനാഥമായി പോകുന്ന അവസ്ഥ ഈ അപകടങ്ങൾ മൂലം ഉണ്ടാകാറുണ്ട്. ആ സ്ഥിതിക്ക് നമ്മളൊരു ഇൻഷുറൻസ് പരിപാടി നമ്മുടെ അംഗങ്ങളിലൊക്കെ ചെയ്യുകയാണ്. പതിനഞ്ച് ലക്ഷം രൂപ വരെ ലഭിക്കുന്ന ഈ ഒരു ഇൻഷുറൻസ് പദ്ധതി ഓരോ അംഗങ്ങളുടെയും ജീവിത നിലവാരം പിടിച്ചു നിർത്തുന്നതിന് സഹായിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം മാധ്യമപ്രവർത്തകരെ വഴിയിൽ അലഞ്ഞിരിഞ്ഞ് നടന്ന് ജോലി ചെയ്യുന്നവരാണ്. ഓഫീസിൽ മാത്രം കുത്തിയിരുന്ന് ജോലി ചെയ്യുന്നവരല്ലാത്തതുകൊണ്ട് ഏത് സമയവും അപകടങ്ങൾ സംഭവിക്കാം. അങ്ങനെ ഒരു അപകടം ഉണ്ടാകുമ്പോൾ കുടുംബക്കാർക്കൊരു ബാധ്യതയായി തീരാതിരിക്കാൻ നമ്മൾ തന്നെ കണ്ടെത്തിയ ഒരു പദ്ധതിയാണ് ഈ ഇൻഷുറൻസ്. ഈ ഇൻഷുറൻസിൽ എല്ലാവരും സഹകരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ മാധ്യമ സമൂഹത്തിന് മറ്റുള്ള സഹായങ്ങളില്ലാതെ തന്നെ പിടിച്ചു നിൽക്കാൻ സാധിക്കും എന്നുള്ളത് ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യമാണ്.
മേഖലാ പ്രസിഡന്റ് എസ് മനോജ് അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി എം എം റെജി ആമുഖ പ്രസംഗം നടത്തി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി റെജി ശാമുവൽ, മേഖലാ ഭാരവാഹികളായ ശിവരാജൻ കീഴ്വായ്പൂര്, സുമാ സജീവ്, ഗോപൻ മുരണി, ഇല്യാസ് വായ്പൂര്, സാൻഡി സ്റ്റീഫൻ, അനിൽ കല്ലൂപ്പാറ, മനു ബി കുറുപ്പ്, പ്രിജിത് പി നായർ എന്നിവർ പ്രസംഗിച്ചു. ജനാധിപത്യത്തിന്റെ നാലാം തൂണായ മാധ്യമപ്രവർത്തകർക്ക് സർക്കാർ മതിയായ സംരക്ഷണം നൽകാത്തതിനെ തുടർന്നാണ് സംഘടനയുടെ നേതൃത്വത്തിൽ മാധ്യമപ്രവർത്തകർക്ക് ഇൻഷുറൻസ് ഏർപ്പെടുത്തിയത്. ഓഫീസിനേക്കാൾ കൂടുതൽ പൊതു ഇടങ്ങളിൽ ജോലി ചെയ്യുന്ന മാധ്യമപ്രവർത്തകർക്ക് ആരോഗ്യ ഇൻഷുറൻസിന്റെയോ മറ്റു മേഖലയിലെ ആനുകൂല്യങ്ങളോ ലഭിക്കുന്നില്ല. ഇത് സംബന്ധിച്ച് രാഷ്ട്രീയ ഭരണ നേതൃത്വങ്ങളിൽ ഉള്ളവർക്ക് നിരവധി തവണ നിവേദനം നൽകിയിട്ടും ആരും പരിഗണിക്കാതെ വന്നതോടെയാണ് മാധ്യമപ്രവർത്തകരുടെ ഏറ്റവും വലിയ സംഘടനയായ കെ ജെ യു ഇൻഷുറൻസ് പരിരക്ഷ പരിപാടി സ്വന്തം നിലയിൽ ആരംഭിച്ചത്.